അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടിതാ നമ്മൾ മൈദ ഒന്നല്ല കേട്ടോ യൂസാക്കണത്, മൈദക്ക് പകരം ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അളക്കണമെങ്കിൽ അളക്കാം, ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തോളി. ഞാനിപ്പം ഒരു കമ്മട്ട എടുത്തിക്കാണ്, 1.5 കപ്പോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ലേശം ഓയിൽ, ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴക്കണമെങ്കിൽ കുഴക്കാം. പക്ഷേ ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴക്കണതിനേക്കാളും നല്ലത് സാധാരണ പച്ചവെള്ളം വെച്ചിട്ട് കുഴക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. രാവിലൊക്കെ നമുക്ക് ഒരുപാട് തിരക്കൊക്കെ ഉണ്ടാവൂലേ, കറി ഉണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രാത്രിയിലൊക്കെ അരി വെള്ളത്തിടാൻ മറന്നിട്ടൊക്കെ ഉണ്ടെങ്കിലും കറിക്കൊന്നും രാവിലേക്കില്ല എങ്കിലൊക്കെ കുറച്ച് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മൈദമാവോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ഒന്ന് ചെയ്താളി, കാണാം ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഞാൻ അത് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കണ ഒരു പ്രശ്നമില്ല കേട്ടോ, നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കണത്. നല്ലോണം സോഫ്റ്റ് ആക്കി ഒന്ന് കുഴച്ചതിന് ശേഷം ഒരുപാട് കുഴക്കാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുഴയൊക്കെ കഴിയും. എന്നിട്ട് ഞാനതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. തുറന്നിട്ടാൽ നമുക്ക് ഈ ഒരു സവാളൊക്കെ ഒന്ന് കട്ട് ചെയ്യുമ്പോഴേക്കും ഒന്ന് ഡ്രൈ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഇതിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. നിങ്ങളുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും എടുത്തോളൂ കേട്ടോ. കാബേജോ അതല്ലെങ്കിൽ സോയാബീനോ ക്യാപ്സിക്കോ എന്താണോ പലതും ഉണ്ടാവുമല്ലോ അല്ലേ വീട്ടിൽ. എന്നാലോ ചില സമയത്ത് ഇപ്പോൾ എൻ്റെ വീട് പോലെ ഉണ്ടാവും, വെറും തക്കാളിയും ഉള്ളിയും മാത്രമുള്ള വീടുകളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യണ പോലെ ചെയ്യാം. അതല്ല കുറച്ച് കൂടുതലൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് അല്ലേ എത്രയും നല്ലതാണ്. ചിലപ്പോൾ ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ ഒരു കഷ്ണം ക്യാബേജൊക്കെ ചെറുത് ബാക്കിയുണ്ടാവുക, ഇനിയിപ്പോൾ അത് ഉപ്പേരിക്കറ്റ് ഇല്ലേനും എന്നാലും കുറച്ച് ബാക്കിയാണേനും. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ക്യാരറ്റ് ബാക്കിയാവുക, അങ്ങനെ ബീൻസ് എന്തൊക്കെ നമ്മൾ വീട്ടിൽ ബാക്കിയായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അതിനൊന്നും നിങ്ങൾ ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ അപ്പോൾ അതൊക്കെ അവൾ ഞാനിട്ടിട്ടില്ലല്ലോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എടുക്കുക. ഇനിയിപ്പോൾ കയ്യിലില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഇതിലേക്ക് കൂട്ടിയിട്ട് ചെയ്താലും നല്ലത് തന്നെയാണ്. നമുക്ക് വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ഒരുപാട് രക്തക്കുറവ് ഒരുപാട് പ്രശ്നങ്ങളുള്ള മക്കൾക്കൊക്കെ ഡോക്ടറെ അടുത്ത് ചെന്നാൽ വേഗം വെജിറ്റബിൾസ് കഴിക്കണം കഴിപ്പിക്കണം എന്നായിരിക്കല്ലേ പറയുക. പക്ഷേ അവർക്കാണെങ്കിലോ ഒട്ടും ഇഷ്ടമുണ്ടാവില്ല ഒരു വെജിറ്റബിൾസും. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. എന്നാൽ നമുക്കാണെങ്കിലോ രാവിലെ കറിയൊന്നും ഉണ്ടാക്കി ബുദ്ധിമുട്ടും വേണ്ട.
പിന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു രാവിലത്തെ ചായൻ്റെ കടിയാവുകയും ചെയ്യും. പിന്നെ ഇതിൽ ഏത് പൊടി ചേർക്കണം എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കട്ടോ, അതൊക്കെ നിങ്ങളിഷ്ടം. ഗോതമ്പ് പൊടിയിലോ മൈദപ്പൊടിയിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പക്ഷെ അരിപ്പൊടിയിൽ വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ വെജിറ്റബിൾസ് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളൊക്കെ എല്ലാവരും അടുക്കളയിൽ ഉണ്ടാവണം തന്നെയാണ്. ഏതായാലും ഇതാ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. ഇത്രയും മാവിൽ നമ്മൾ ചെയ്യുമ്പം 3 സവാള, ചെറുതാണെങ്കിൽ 3 എണ്ണം, ഇതിപ്പോൾ പറ്റ ചെറിയ സവാള ആയതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് വലിയ സവാളൊക്കെ ആണെങ്കിൽ ഒരു 1.5 മതിയാവും. അപ്പോൾ സവാള എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒറ്റ തക്കാളി ആയിട്ട് എടുക്കണുള്ളൂ. തക്കാളി ഒരുപാട് വേണ്ട, നമ്മുടെ ഈ ഒരു കടിയിലേക്ക് ഒരുപാട് തക്കാളി ആകുമ്പം ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, എന്നാലും തക്കാളി ഒന്ന് മതി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് കുറച്ചേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഇല്ല, വാടി പോയിട്ടുണ്ടെന്നാലും ഒരു കുറച്ചൊരു വാട്ടുണ്ടെങ്കിലും ആ ഒരു മല്ലിച്ചപ്പിൻ്റെ രുചി വേറെ തന്നെയാണ് അല്ലേ. അത് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി ഉള്ളതൊക്കെ നുള്ളി പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില പിന്നെ ഇപ്പോൾ ഇത് നാടൻ കറിവേപ്പിലയാണ്, കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മുടെ ഈ ഒരു പലഹാരത്തേക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ പെട്ടെന്ന് ഇറങ്ങി കിട്ടും. നമ്മുടെ ഈ നാടൻ കറിവേപ്പില എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ പോലും ഭയങ്കര സ്മെല്ലാണ് അല്ലേ. പക്ഷേ കടയിൽ നിന്ന് വാങ്ങണേന് അത് കിട്ടില്ല. അതിനാണ് വലിയൊരു അപ്പ കമ്മ്യൂണിസ്റ്റ് അപ്പൻ്റെ വലിപ്പം ഉണ്ടാവും. അപ്പോൾ അത് വേണമെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി എടുക്കാം, പക്ഷേ വെളുത്തുള്ളിയുടെ ആവശ്യം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇല്ല. അപ്പോൾ ഏതായാലും കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ വാട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ഒരുപാട് വേവണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഇതുപോലെ ഒരു ചട്ടി, നിങ്ങളടുത്ത് ഏത് കടായി ഉണ്ടെങ്കിലും അത് വെച്ചെടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഈ ഒരു തണുപ്പ് കൊണ്ട് തന്നെയാണ് നല്ല നെയ്യ് പോലെ നമ്മൾ സാധാരണ ഇതുണ്ടാവുമല്ലോ ആർക്കേജൊക്കെ, അതുപോലെ നിൽക്കുന്നുണ്ട് ഇപ്പം ഓയിലൊക്കെ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ തണുപ്പുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്, ഇവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു ഓയിൽ ചൂടാണ് സമയത്ത് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ആ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒരുപാട് വഴനാനും നിൽക്കണ്ട, എന്നാലും കുറച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഇനി മുട്ട വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങൾക്ക് മുട്ട, ഞാനിപ്പോൾ ഒരു ഒറ്റ മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. ഒരു മുട്ട ഇല്ലയെന്നുണ്ടെങ്കിൽ മുട്ട ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഏതായാലും ഇതിലേക്ക് ചേർക്കണ സംഭവങ്ങൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇത്ര നല്ലൊരു ചായൻ്റെ കടി നിങ്ങളുടെ ജന്മത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കഴിച്ചിട്ടുണ്ടാവില്ല. അത്രക്കൊരു വെറൈറ്റി ടേസ്റ്റും നല്ല എളുപ്പവും, എന്നാലോ നമുക്കൊരുപാട് ചിലവ് ചുരുക്കുവാണ്, സമയം ഭയങ്കര ലാഭമാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് നമ്മുടെ സവാളയും ഇതൊക്കെ മൂടി വെച്ചതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീയൊക്കെ നല്ലോണം ഒന്ന് കുറച്ചതിന് ശേഷം നമുക്ക് തീക്ക് ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ ലേശം ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയൊന്നും ഞാൻ ആഡാക്കണില്ല. ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഗരം മസാലയ്ക്ക് പകരം ഇതാ ചിക്കൻ മസാല കേട്ടോ ചേർക്കണത്. അപ്പോൾ ഈ ഒരു ചിക്കൻ മസാലയ്ക്ക് ഒരു വെറൈറ്റി രുചിയാണ്. ഇതിലേക്ക് ഇനിയിപ്പോൾ ഒരു ചിക്കന്റെ ബീഫിന്റെ മുട്ടയുടെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല ഇത് ലേശം ഇട്ട് കൊടുത്താൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ക്യൂബ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇതിലിട്ട് കൊടുത്താൽ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു കടിക്ക് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ആ ഒരു പൊടി ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല പൊടി ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പക്ഷേ ഗരം മസാലൻ്റെ പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിന് പകരം നമ്മൾ ഈ ഒരു ചിക്കൻ മസാലയിൽ കുറച്ച് എരിവൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടി യൂസ് ആക്കാത്തത്. നിങ്ങൾക്ക് ഗരം മസാലൻ്റെ പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, അത് മസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണമെന്ന് ആ ഒരു ഉപ്പും അതുപോലെ തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി ആ ഒരു ഗരം മസാല അല്ല ചിക്കൻ മസാലേൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു മസാലയ്ക്കൊന്ന് കിടന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇതൊരൊറ്റ മുട്ട വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു മുട്ട ഞാനിതിനെ നടുവൂക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു മുട്ട ചേർത്ത് കൊടുക്കണതിൻ്റെ മുമ്പായിട്ട് തന്നെ ഈ ഒരു നടുഭാഗമൊക്കെ ഒന്നിങ്ങനെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് സമയം ഒന്നിങ്ങനെ ഒരു ബുൾസൈ പോലെ, ഒരുപാട് വേവൊന്നും വേണ്ട, ഒന്നിങ്ങനെ ചകഞ്ഞ് കൊടുക്കുക. ഈ ഒരു ഫില്ലിങ്ങും അതും എല്ലാം കൂടെ ചകഞ്ഞ് കൊടുക്കുക. അപ്പോഴേക്കും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒറ്റ മുട്ട തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കിപ്പോൾ ഈ ഒരു പലഹാരത്തേക്ക് ഒരു മുട്ടയുടെ ആവശ്യമുള്ളൂ. പിന്നെ ഇപ്പം കോഴിമുട്ടക്കൊക്കെ വലിയ വിലയാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു കോഴിമുട്ടൊക്കെ കുറച്ച് കൂടുതലൊക്കെ ചേർക്കാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട, ഒറ്റ ഒരു കോഴിമുട്ട കൊണ്ട് തന്നെ നമുക്കിത് ഇഷ്ടം പോലെ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോഴിമുട്ട നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് ഒഴിവാക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കോഴിമുട്ട ചേർത്ത് നോക്കേണ്ടി. അപ്പോഴായിരിക്കും നമ്മുടെ ഒരു പലഹാരം ഉണ്ടല്ലോ രാവിലൊക്കെ കഴിക്കുമ്പോൾ വലിയൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ചിട്ട് നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ പൊടിയൊക്കെ ഇപ്പോൾ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനേതായാലും ഒരു ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഒരുങ്ങല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇതാ മാവ് ഒന്നും കൂടി നല്ലോണം സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കും പച്ചവെള്ളത്തിൽ കുഴക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ ഒട്ടും എണ്ണൊന്നും കുടിക്കൂല. എന്നാലും പൂരി നല്ലോണം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ലത് ഇളം ചൂടുള്ള വെള്ളത്തിൽ മാവ് കുഴച്ചെടുക്കണമെന്നാണ് കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് മസ്റ്റായിട്ടും ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്തെങ്കിലേ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു പലഹാരത്തിന് നമുക്കൊരിക്കലും ചൂടുള്ള വെള്ളത്തിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചൂടുവെള്ളം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നിങ്ങളിതേക്ക് എടുക്കാതിരിക്കുകയാണ് വേണ്ടത്. കാരണം ഈ ഒരു പലഹാരത്തിന് നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ നല്ല പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വട്ടുണ്ടാക്കാനും കുഴക്കാനും പരത്താനും ഒക്കെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒക്കെ നല്ലത് പച്ചവെള്ളത്തിൽ ചെയ്യാണ് കേട്ടോ. അപ്പം ചപ്പാത്തി പരത്താൻ അറിയാത്ത ഒരുപാട് പേരുണ്ടാവൂലേ? അപ്പം അതിനൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഞാൻ പരത്തുമ്പോൾ ദാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകണില്ലേ? അപ്പോൾ ആ ഒരു വളവോ തിരിവോ ഒന്നും നമുക്കിതിനെ ബാധിക്കണില്ല. നമ്മൾ ഈ ഒരു പലഹാരം എങ്ങനെ പരത്തിയാലും നമുക്കിതിനിപ്പോൾ നല്ലോണം ഒന്ന് റൗണ്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പാട്ടം മൂടി കൊണ്ട് മുറിച്ചെടുക്കുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. നമുക്ക് എങ്ങനെ കിട്ടിയാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വലിയൊരു ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ പലഹാരം നല്ല ഷേപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഫില്ലിംഗ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഫില്ലിങ് വെച്ചെടുക്കുക, അതായിരിക്കും കറക്റ്റ്. പിന്നെ നമുക്ക് ഒരുപാട് ഫില്ലിങ് ഒന്നിൽ തന്നെ വെച്ച് കൊടുത്താലും കുഴപ്പമാണ് കേട്ടോ. കാരണം ഇത്രയും സാധനത്തേക്കുള്ള ഒരു ഫില്ലിങ് ഇത്രയല്ലേ. അപ്പോൾ ഫില്ലിങ് എത്രത്തോളം നിറക്കണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നിട്ട് ഇതാ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് നിങ്ങൾ കണ്ടല്ലോ, നേരക്ക് കാണില്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുത്താൽ പിന്നെ അങ്ങോട്ട് ഫില്ലിങ് പോരുന്ന പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചിലവരൊക്കെ കാണാൻ ഇങ്ങനത്തെ സൈഡൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ ഒക്കെ കലക്കി നമ്മൾ പോസ്റ്റർ ഒട്ടിക്കണ പോലെ പശയൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് ഈ ഒരു അരിപ്പൊടി വെച്ചിട്ടാണെങ്കിൽ പിന്നെയും, പക്ഷേ നമ്മൾ ഗോതമ്പ് പൊടിയും മൈദ പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും അതിനൊന്നും ആവശ്യമില്ല. ഈ ഒരു മാവിൻ്റെ വക്കന്നെ, ഈ ഒരു ചപ്പാത്തി പത്തിരിൻ്റെ ഒക്കെ വക്കന്നെ നല്ലോണം ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതാ ഞാൻ ചെയ്ത പോലെ ചെറുതായിട്ടൊന്ന് വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാവും. അപ്പോൾ തന്നെ നമുക്ക് ഇനിത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അങ്ങനെ എണ്ണയ്ക്ക് ചാടും എന്നുള്ള പേടിയോ ഒന്നും വേണ്ട കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇത്ര നല്ല ഒരു ചായൻ്റെ കടി നമുക്ക് പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ അത് പൊട്ടിയേക്ക് ചാടാൻ പാടില്ലല്ലോ അല്ലേ.
അപ്പോൾ അതാ രണ്ടാമത്തെ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇത് എന്താ ഞാൻ ചെയ്തതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ കാണിച്ചു തന്നിട്ട് പിന്നൊന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. ഈ ഒരു രണ്ടാമത്തും കൂടി കാണിക്കുകയാണ്, നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. കാരണം ഈ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഒരു പലഹാരം ആയതുകൊണ്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് അതാ ഇങ്ങോട്ട് ആദ്യം മടക്കുക, പിന്നെന്ത് ചെയ്യുക, അതാ ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് മടക്കുക. അപ്പം എന്താ പറയുക, ഈ രണ്ട് സൈഡും ഫില്ലായി. ഒരിക്കലും പിന്നെ ഇങ്ങോട്ട് ഈ ഒരു ഫില്ലിങ് ചാടൂല. പിന്നെ ഇങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ കൊടുത്തതാ ഇതുപോലെ ഒന്നും കൂടെ തിരിച്ച് കൊടുക്കുക. എന്നിട്ട് അതിങ്ങോട്ട് കവർ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊരു പിച്ചൽ ഇങ്ങനെ കൊടുത്താൽ മതി. ഒട്ടിക്കല്ല, ഇങ്ങനെ പിച്ചി പിച്ചി കൊടുക്കുക. ഈ ഒരു ഭാഗവും ആ ഒരു ബക്കും പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പിച്ചി പിച്ചി കൊടുത്താൽ നല്ലൊരു മോഡൽ, ഒരു ബോർഡർ നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ലൊരു പലഹാരത്തിന് കാണുമ്പോൾ തന്നെ നല്ലൊരു ബോർഡറൊക്കെ വെച്ചിട്ടുള്ളൊരു പലഹാരമാവും ചെയ്യും. എന്നാലോ നമുക്കതിൻ്റെ സൈഡൊക്കെ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ട് പിന്നെ ഒരു പ്രശ്നം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, എണ്ണ ഒരിത്തിരി ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കണത്, മുക്കി പൊരിക്കണമൊന്നുമില്ല, ലേശം ഓയിൽ. നമ്മളിപ്പോൾ ഭൂരിയൊക്കെ ഉണ്ടാക്കണ ഒരുപാട് ഓയിലൊക്കെ വേണ്ടേ, ഇനിയിപ്പോൾ അതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചും ചെയ്തോളി. കാരണം എന്താ പറയുക, നമുക്ക് ഈ രാവിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര തിരക്കാണ് ഈ കാര്യം. അപ്പോൾ നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിലിട്ടൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ വെന്തതല്ലേ, വെജിറ്റബിൾസൊക്കെ നല്ലോണം കുക്കായതായതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് ഈ ഒരു പുറം ഭാഗം ഒന്ന് വേവാനേ ഉള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എന്ത് ചെയ്യുക, നല്ലോണം അങ്ങോട്ട് കത്തിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു ഭാഗം സൈഡ് ഇതാ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതാ ഒക്കെ മറിച്ചിട്ടും കൊടുത്തു. പിന്നെ കുറച്ച് സമയമാകുമ്പോഴേക്കും ഇതാ രണ്ടാമത്തെ ഭാഗം ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും, വലിയവർക്ക് ഒരുപാട് ഇഷ്ടമാവും.
അപ്പോൾ അതൊക്കെ ഞാൻ മുറിച്ച് ലാസ്റ്റ് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ പപ്പായയുടെ കറമൂസൻ്റെ ഇല ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കിടിലൻ ഐറ്റംസ്, അതായത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഏറെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇന്നിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പപ്പായൻ്റെ ഇല രണ്ടേ രണ്ടെണ്ണം അങ്ങോട്ട് എടുത്തോളി. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ പപ്പായ മരത്തുമ്മലൊക്കെ ഇഷ്ടം പോലെ ഇല ഉണ്ടാവൂലേ. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് തൈകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ വലിയ മരമൊക്കെ ആണെങ്കിൽ നമ്മൾ പപ്പായ കുത്തുന്ന പോലെ തന്നെ തോട്ടിയൊക്കെ എടുത്തിട്ട് കുത്തി ചാരിച്ചിട്ട് രണ്ടില എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കുഞ്ഞ് ജാറിൽ, മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ടിട്ട് അതും ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിൻ്റെ വക്കുമ്മലുള്ള ഇല അരിഞ്ഞിട്ടില്ല, കുഴപ്പമില്ല, നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ ചായൻ്റെ അരിപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക.
മുടി കൊഴിഞ്ഞു പോയിട്ടും മുടി വളരാതെയും മുടി ഉള്ളില്ലാതെയും മുടിയുടെ അറ്റം പിളർന്നിട്ടും ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. മുടി പെട്ടെന്ന് നിര വരുന്നു ഒക്കെ. അപ്പോൾ പിന്നെ പേൻ ശല്യം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കാണ് ഇട്ടത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് ആവണക്കെണ്ണയാണ്. ഒരു അര ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ അര ഗ്ലാസ് ഈ ഒരു ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടല്ലോ, 35 രൂപയുള്ളൂ. നമുക്ക് ഏത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ പലചരക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. നല്ല മുടി വളരാൻ ഈ ഒരു ആവണക്കെണ്ണയിലും മേലെ വേറൊരു സംഭവമില്ല മക്കളെ. പിന്നെ പപ്പായന്റെ ഇലയും. അപ്പോൾ ഇത് നമ്മൾ കുളിക്കണേൻ്റെ ഒരു അരമണിക്കൂർ ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തലേൻ്റെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കഴുകി നോക്കി. നിങ്ങളെ മുടിക്ക് ഒരാഴ്ച ചെയ്യുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഈ ഒരു പപ്പായ ഇലയിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മളെ മുടിക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു പലഹാരം കണ്ടല്ലോ, ഇതിനുൾഭാഗമൊക്കെ എന്ത് ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.